തഴവ മണപ്പള്ളിയിൽ നടന്നുവന്ന നാഷണൽ സ്‌കൂൾസ് കൗൺസിൽ മേഖലാ കലോത്സവം സമാപിച്ചു. മുൻ DGP doctor Alexander Jacob സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്നാരക്കണ്ണാ പുന്നാരക്കുട്ട, ഇന്നു നീ എങ്ങോട്ടാ? അന്നാരക്കണ്ണാ പുന്നാരക്കുട്ട, ഇന്നു നീ എങ്ങോട്ടാ? വാഴക്കുലക്കം തേങ്ങ പോകുന്ന പോക്കാണോ? വാഴക്കുലക്കം തേങ്ങ പോകുന്ന പോക്കാണോ? നീ പോകുന്ന പോക്കാണോ? എങ്ങനെ കിട്ടി മൂന്നു വരകൾ നിന്റെ മുതുകത്ത്? എങ്ങനെ കിട്ടി മൂന്നു വരകൾ നിന്റെ മുതുകത്ത്?
طريق قبل العصفور وأرش التربة من طربي.
മണപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന നാഷണൽ സ്‌കൂൾസ് കൗൺസിൽ മേഖലാ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മുൻ DGP doctor Alexander Jacob ഉദ്ഘാടനം ചെയ്തു.
ആ നക്ഷത്രത്തെ കണ്ടു. ആ നക്ഷത്രത്തോട് ആ കുട്ടി ചോദിക്കുകയാണ്, കവിയുടെ ഭാവനയാണ്, കൊച്ചു നക്ഷത്രമേ, നിന്നെ ആരാ മച്ചിലിരുത്തിയതാമയാണ്, നിന്നെയാണ് അമ്മ ആണ് മച്ചിലിരുത്തിയിരിക്കുന്നത്. നീ കുട്ടിയെ സാധാരണ മച്ചിലിരുത്തുന്ന രണ്ട് കുസൃതി കാണിക്കുമ്പോഴാണ്, വല്ലതും തട്ടി മറിച്ചോ നീ, വല്ലാതെ വാശി പിടിച്ചോ നീ. അപ്പൊ ഇങ്ങനെയുള്ള നഴ്സറി റൈംസ് കേൾക്കുന്ന കുട്ടിക്ക് ഭാവന ഉണ്ടാവും, അവന് ഒബ്സർവേഷൻ പവർ ഉണ്ടാവും, അവന് വലിയൊരു ശാസ്ത്രജ്ഞനോ വലിയൊരു ഭരണാധികാരിയോ ഒക്കെ ആയിത്തീരാനുള്ള കഴിവുണ്ടാവും എന്ന് ശാസ്ത്രജ്ഞന്മാർ.
നാഷണൽ സ്‌കൂൾസ് കൗൺസിൽ പ്രസിഡന്റ് ആർ സനജൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഐറിൻ അലക്സ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. All Kerala Private Schools Association സംസ്ഥാന ട്രഷറർ ജയപ്രകാശ് കുഴൽമന്ദത്തിനെ ഡോക്ടർ അനിൽ മുഹമ്മദ് ആദരിച്ചു.
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്. ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം എന്ന് പറഞ്ഞാൽ, പഴയ കാലത്ത് ഊത്തുപള്ളിയിലോ പള്ളിക്കൂടത്തിലോ പഠിച്ച കഥകൾ പറയുമ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ അതിന് പകരമായി പാടുന്നത് ആവേശത്തിലെ പാട്ടാണ്. ഞങ്ങൾ ഇലുമിനാറ്റികളാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളുടെ വ്യക്തിത്വമാണ്, ഞങ്ങളുടെ തീരുമാനമാണ് എന്ന തരത്തിൽ രണ്ട് വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
National Schools Council General Secretary A A G, treasurer Sinu Daniel, panchayat അംഗം ശ്രീകുമാർ, പുലത്തറ നൌഷാദ തുടങ്ങിയവർ പങ്കെടുത്തു. ശിശുദിനത്തിൽ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ ബഹിയ ഫാത്തിമയെ ചടങ്ങിൽ അനുമോദിച്ചു. കലോത്സവവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയ ബമ്പർ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് പ്രിൻസിപ്പൽ ലേഖ ആർ പിള്ള നിർവഹിച്ചു. News bureau, Thazhava.